ഹലോ, എന്നാണ്ട് വിശേഷം? നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നല്ല വെയിലാണ്, നമ്മുടെ ഗാർഡനിലാണ് അപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ വീട്ടിലത്തെ കുറച്ച് പച്ചക്കറികളൊക്കെ എന്തോരം ആയി എന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടലൊന്നുമില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ നോട്ടിഫിക്കേഷൻ ഒക്കെ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്, അതായത് ഇത് ഫ്രണ്ടല്ല, ഇത് ബാക്കാണ്. ബാക്കിൽ ഫസ്റ്റ് ഞാൻ ഇവിടെ വെച്ചേക്കുന്നത് എന്താണെന്ന് കാണിച്ചു തരാവേ. അതായത് നമ്മുടെ ലെമൺ. ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല മണമാണ്. നമ്മൾ എന്താ പറയുക, ഈ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പം ഇതിൻ്റെ ഇല ഒന്നിട്ടാൽ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ മുകളിൽ വെച്ചപ്പം നമ്മുടെ സ്ലഗൊക്കെ ഭയങ്കരമായിട്ടും ലെമണിൻ്റെ ഇല വരെ അറ്റാക്ക് ചെയ്താണ് ഇങ്ങനെ ആയത്. പിന്നെ ഞാൻ കുറച്ച് സ്പ്രേ ഒക്കെ നമ്മുടെ വീട്ടിൽ ഒഴിച്ചു. പിന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ കണ്ടില്ലേ, നമ്മുടെ തേയില ചണ്ടിയും കോഫി പൗഡറിൻ്റെ ആ ചതും മുട്ടയും, മുട്ടയുടെ തുണ്ട്, മുട്ടയല്ല മുട്ടയുടെ തുണ്ടൊക്കെ ഇട്ടാണ് നമ്മുടെ ഈ ലെമൺ നമ്മൾ ഇതുവരെ ആക്കിയത്. പക്ഷെ ഇതുവരെ ഒരു കാവ് പോലും ഉണ്ടായിട്ടില്ല. ഞാൻ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ ഒന്നും ഇതുവരെ ആയില്ല. ശരിക്കും പറഞ്ഞാൽ 2 വർഷം കഴിയുമ്പോൾ ആകണം എന്നാണ്. പിന്നെ എന്താ പറയുക, ഇത് കോവിഡിന് നമുക്ക് ഫസ്റ്റ് രാജേഷിന് കോവിഡ് കിട്ടിയപ്പോൾ ഞാൻ അതിന് നാരങ്ങ വെള്ളം പിഴിഞ്ഞു കൊടുത്ത് നാരങ്ങ പാകിയതാണ് ഇത്രയും വലുതായത്. നാരങ്ങയുടെ കായ, നാരകത്തിൻ്റെ കായ, സീഡ്സ്. ഓക്കെ, പക്ഷേ രണ്ടൊന്നും അല്ല, ഇപ്പം 4 വർഷം കഴിഞ്ഞില്ല, ഇതുവരെ ആയിട്ടില്ല. ഇനി വല്ല മെയിലാണോ ഈ ലെമൺ എന്ന് എനിക്കറിയില്ല. എനിവേ, അതാണത്. പിന്നെ ഇത് നമ്മുടെ അകത്തിരുന്ന പനിക്കൂർക്കയാണ്. ഒത്തിരി മുകളിലേക്ക് പോയപ്പോൾ ഞാനതിനെ ഒടിച്ചൊടിച്ചത്, ഇതൊക്കെ വേറെ കമ്പാട്ടോ, ഇതെല്ലാം ഒടിച്ചൊടിച്ച് ഇവിടെ കുറേ കുത്തി ഇവിടെ കുറച്ച് പറമ്പിൽ കുഴിച്ച് വെച്ചായിരുന്നു. പിന്നെ ഞാനത് എന്നാ പറയുന്നേ, കുറച്ചകത്തും കുഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതാണ് വേറൊരു സാധനം. പിന്നെ നമ്മുടെ ബൊഗൈൻവില്ലയാണ്. അപ്പം ബൊഗൈൻവില്ല ഭയങ്കരമായിട്ട് ഉണങ്ങി നിൽക്കുമായിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ചെടികൾ ഒടിച്ചു കളയുക എന്നാണ് പുള്ളിക്കാരൻ്റെ ഏറ്റവും വലിയത്. പുള്ളിക്ക് പെട്ടെന്നല്ല ഉണ്ടായവനാ. അപ്പം കിളുത്തില്ലെങ്കിൽ പുള്ളി അത് ഒടിച്ചു എന്ത് ചെയ്ത് കണ്ടോ, ഒടിച്ചിവിടെ ഇട്ടേക്കുവാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്ത പോലെ. അപ്പം ദേ ഇത് പച്ചയാണ്, അപ്പോൾ ഇത് അടിയുന്നത് കിളുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ താമരയുടെ എന്നാ പറയുന്നേ, ഈ സീഡ്സ് പാകിയിട്ട് കിളിപ്പിച്ചേക്കണ എൻ്റെ താമരയാണിത്. ഞാനിത് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എങ്ങനെയൊന്ന് ചെയ്തെന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. പിന്നെ ഇത് വേറൊരു ബൊഗൈൻവില്ലയാണ്. ഇതിൻ്റെ ബർത്ത്ഡേക്ക് ഷൈനി ചേച്ചി ഡൈനി ചേച്ചിയൊക്കെ മേടിച്ചു തന്ന ബൊഗൈൻവില്ലയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇത്. പിന്നെ ഇവിടെ കുറേ ചെടികളും ഒക്കെ കാര്യങ്ങളൊക്കെ ഞാൻ പാകിയിട്ടുണ്ട്. ഞാനിത് കാണിച്ച് തന്നെ എപ്പോഴും എപ്പോഴും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ദേ ഇത് നമ്മുടെ ഒരു ജാസ്മിൻ ടൈപ്പ് ഓഫ് ഫ്ലവറാണിത്. അപ്പം ഇതിലെപ്പോഴും ഇങ്ങനെ കുറേ പുഴുക്കൾ പോലെ ഉണ്ടാകും. ഞാൻ എപ്പോഴും സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് ഇത്രയും ഒക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പം 2 ദിവസം ലോങ് ഡേ ആയിരുന്നുകൊണ്ട് ഒന്നും നടന്നില്ല.
അപ്പം ദേ ഇതാണ് ഇതിൻ്റെ പൂവിൻ്റെ അകം. നിങ്ങൾ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു വെള്ളച്ചെടി ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം, അതിൻ്റെ ഇതൊക്കെ പോയി തുടങ്ങി. പിന്നെ ഇവിടെയൊക്കെ അത് ഇങ്ങനെ കുറച്ച് നമ്മുടെ പക്ഷി ഒഴിപ്പുണ്ട്. പക്ഷി നമ്മുടെ സ്റ്റാച്ചു ആയിട്ട് അപ്പോൾ സൺഫ്ലവർ സൺൻ്റെ റേസ് കൊണ്ട് ഇവിടെ ലൈറ്റൊക്കെ ആകുന്നതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഇങ്ങനെ കുറച്ച് പൂക്കളും കാര്യങ്ങളും ഒക്കെയുണ്ട് കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്കറിയാവുന്ന ചെടികൾ തന്നെയാണ്, ഞാൻ കുറച്ച് വിശദമായിട്ട് കാണിച്ചു തരുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉള്ള ഇങ്ങനെ വെള്ളയും പിങ്കും ഒക്കെ കലർന്ന പൂക്കളാണ് കേട്ടോ ഇത്. അപ്പം പിന്നെ ഇത് ഇവരെ നിങ്ങൾക്കറിയാതിരിക്കാൻ വഴിയില്ല, കാരണം ഇത് നമ്മുടെ വീട്ടിൽ ഇഷ്ടം മാതിരിയുള്ളൊരു ചെടിയാണ്. പിന്നെ നമ്മുടെ റോസകൾ കണ്ടോ, ഞാൻ ഓടിച്ചോടിച്ച് കാണിക്കുകയാണ്, ഒത്തിരി നിങ്ങൾക്ക് ബോറടിക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ടോ. കണ്ടോ, ഓക്കെ. പിന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, അങ്ങോട്ട് പോയാൽ ഒത്തിരിയുണ്ട് കാണിക്കാൻ, അല്ലെങ്കിൽ ജസ്റ്റ് അവിടെ കൂടെ പോയിട്ട് കാണിച്ചു തരാം. ഇനി ഇവിടെയൊക്കെ ഞാൻ ഇവിടെ പിന്നെ നമ്മുടെ മുല്ലയും കാര്യങ്ങളും നിങ്ങൾക്കറിയാമല്ലോ, ഇതെപ്പോഴും എപ്പോഴും ഞാൻ കാണിച്ചത്. അവിടെ കണ്ടോ ഒരു മഞ്ഞ ആ റോസ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാവേ. കണ്ടോ റോസപ്പൂ കാണാമല്ലേ? കണ്ടോ, അതവിടെ അങ്ങനെ റോസപ്പൂവും ദേ ഇവിടെ ദേ അതിൻ്റെ ചുമല റോസപ്പൂ. പിന്നെ ഇത് ഇവിടുത്തെ നമ്മുടെ മുല്ലയുടെ മണം ഇവിടെ ഇങ്ങനെ നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്, കാണാൻ നിങ്ങൾക്ക് മുല്ലയുണ്ട്. പിന്നെ നമ്മുടെ അവിടുത്തെ റോസകളും കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ ഇവിടുന്ന് പിന്നെ കാണിച്ചു തരാവേ. അപ്പം നമ്മൾ ഇവിടെ ഒരു വയലറ്റ് കളർ പൂവുണ്ട്, നിങ്ങൾ ഓർക്കുന്നില്ല, ഇത് കണ്ടോ അതിൻ്റെ ഇലയൊക്കെ ഉണങ്ങി. അപ്പം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പോകാം. ഇത് കണ്ടോ, ആ ചെടിയുടെ ഇടയിൽ കൂടെ നമ്മുടെ അവിടുത്തെ റോസ കയറി കയറി പോയേക്കുന്നതാണ് കേട്ടോ അത്. അപ്പം നമ്മളിങ്ങനെ ഇങ്ങോട്ട് പോന്നാൽ എന്നാ പറയുന്നേ, പിന്നെ നമ്മുടെ ഇവിടുത്തെ കട്ട ചുമല റോസ, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിട്ട് ഞാൻ എപ്പോഴെപ്പോഴും കാണിച്ചൊന്നും തരുന്നില്ല. കണ്ടോ, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ അല്ലേ? അല്ലേ? അപ്പം അത് പിന്നെ അതിൻ്റെ നമ്മൾ ഇവിടെ കണ്ട ഈ ചെടിയില്ലേ, ചെടിയുടെ വേറൊരു അവസ്ഥ ഭേദമാണ് ഇത് കേട്ടോ. അപ്പം പിന്നെ ഇത് നമ്മുടെ സബോളയല്ല, ചുമന്നുള്ളി കുഴിച്ചു വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ നമുക്ക് തോരനുണ്ടാക്കാനായിട്ടൊക്കെ നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പം അത് നമ്മുടെ ഉള്ളിച്ചെടിയുടെ, പിന്നെ നമ്മുടെ കമ്പോസ്റ്റ്. പിന്നെ ഈ റോസ ഇവിടെ വെച്ചേക്കുന്ന ഈ റോസ ഉണ്ടല്ലോ, ഈ റോസയാണ് ഇത് ഇങ്ങനെ കയറി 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 ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം പോയേക്കുന്നേ കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ റോസ കാണാനായിട്ട്? കണ്ടോ, മൊത്തം എൻ്റെ ആ റോസയാണ്. ഓക്കെ, പിന്നെ അങ്ങനെ ഞാൻ പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ ക്യാബേജ് കോളിഫ്ലവർ സംഭവാദികളാണ്. നമ്മുടെ പാഷൻ ഫ്രൂട്ട് അടക്കേറി പോയേക്കുന്നത്. പിന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ഓർത്തത്.
അതിൻ്റെ പൂ ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടായി നിൽക്കണ കണ്ടായിരുന്നേ. ഇപ്പം അത് പോയോ ഇല്ലയോ എന്നെനിക്കറിയത്തില്ല. ഞാൻ നിങ്ങളെ അതേരാ ഇവിടെ ഇരിപ്പുണ്ട്. ദേ ഇതാട്ടോ നമ്മുടെ പാഷൻ ഫ്രൂട്ട്. ഈ മരത്തിലെല്ലാം കയറി വന്നിട്ടുണ്ടേ. കാണാവോ നിങ്ങൾക്ക്? കണ്ടാ? അപ്പം അതിലേക്കൂടെ എല്ലാം പോകുന്നുണ്ടേ. ഈ റോസ അത് തന്നെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എന്നാ പറയുന്നത്, ഇത് ഇവിടുത്തെ ഇത് ഒരു സാലഡ്സിൻ്റെ, ഇത് നമ്മുടെ പൊട്ടേറ്റോ ആണ് കേട്ടോ. പൊട്ടേറ്റോ മൊത്തം പൊട്ടേറ്റോയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് നമ്മുടെ ബീട്രൂട്ടാണ് ഉണ്ടായേക്കുന്നത് കേട്ടോ. പിന്നെ അവിടെയൊക്കെ കുറച്ച് പച്ചക്കറികളൊക്കെ കിളിപ്പിച്ച് വെച്ചിട്ടാണ് ഇങ്ങനെ കോണൊക്കെ വെച്ചേക്കുന്നത് നമ്മുടെ. സോ എന്നാ പറയുന്നേ, കണ്ടോ സ്ട്രോബെറിയൊക്കെ ഇനിയും നിൽപ്പുണ്ട് കേട്ടോ. പറിക്കാൻ നമുക്ക് പറിക്കാൻ സമയമില്ല. കണ്ടോ ഇവിടെ എല്ലാം സ്ട്രോബെറി നിൽപ്പുണ്ട് പഴുത്ത്. കണ്ടോ, കാണാം നിങ്ങൾക്ക്. ഞാൻ വീഡിയോ കാണിക്കുന്നത് അവിടുത്തല്ല, ക്യാമറ കൊണ്ടുവന്നത് കണ്ടോ. ഇതൊക്കെ ഇപ്പം ചെറുതാട്ടോ, വലുതെല്ലാം നമ്മൾ കുറേ പറിച്ചു, അതങ്ങനെ അങ്ങ് പോകും. സ്ട്രോബെറി ഇവിടെയൊക്കെ ഇങ്ങനെ മത്തനും ഒക്കെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ബക്കറ്റിലിരുന്ന നമ്മുടെ റോസ്മേരിനെ ഇങ്ങോട്ട് പറിച്ചു തൊട്ട്, കാരണം അവിടെ തന്നെ ഇരുന്ന് ഇനി പറ്റത്തില്ല. അപ്പം ദേ ഇവിടെ നമ്മുടെ ചീര ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ചീരയും മത്തനും പടവലും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം അതൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഉണ്ടാകുന്നുണ്ടേ. കണ്ട, ഇത് നമ്മുടെ റോസ്മേരി. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുന്നത്, എന്താ പറയുന്ന പേര് ഇപ്പം ഞാൻ പക്ചോസമോ അത് ആ സാധനമാണ് ഇത്. ആക്ച്വലി ഇതിൻ്റെ ഇല മാത്രമേ ഇനി കൊള്ളത്തുള്ളൂ, എല്ലാം പോയി. കാരണം നമുക്കതിൻ്റെ ആദ്യമേ തന്നെ എടുക്കണമായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ബേ ലീവ്സ് നമ്മൾ ഇങ്ങോട്ട് പറിച്ചു കേട്ടോ കേട്ടോ. അപ്പം എന്തേ ഇതൊക്കെ നമ്മുടെ പടവലം, മത്തൻ, ദേ അവിടെ നമ്മുടെ ബീൻസൊക്കെയാണ്. ഞാൻ കാണിച്ചു തരാം അടുത്തുകൂടെ പോയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ക്യാരറ്റ്, പിന്നെ അതുപോലെ സാലഡ് ലീവ്സും കാര്യങ്ങളും. അവിടെ സ്പിനേജ് ഉണ്ട്. പിന്നെ ഇവിടെ ദേ ചീര നട്ടിട്ടുണ്ട്. അവിടെ വേറെ ദേ തക്കാളിയാണ് കേട്ടോ. അവിടെ നിങ്ങൾക്ക് കാണാമോ എന്നെനിക്കറിയില്ല. ആ ഫണൽ പോലെയുള്ള സാധനത്തിനകത്ത് ദേ തക്കാളി പോലെ കാണാമോ, അതൊക്കെ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ നെല്ലിക്ക, പിന്നെ നമ്മുടെ വാഴ. വാഴയ്ക്ക് കന്നൊന്നും ഉണ്ടായി കണ്ടില്ല. കണ്ടോ നമ്മുടെ വാഴ ഇവിടം വരെയായി, അങ്ങനെ ആയിരിക്കുന്നു. ഓക്കെ, പിന്നെ നമ്മുടെ സ്ട്രോബെറി കാര്യങ്ങൾ അങ്ങനെയൊക്കെ. ഞാൻ സൂം ഒത്തിരി ചെയ്തേക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം ഇത് നമ്മുടെ പേരാട്ടോ. അതെ പേരൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ റോസ പേരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഇതിനൊരു തോട്ടിയൊക്കെ മേടിച്ചതും ഉണ്ടാക്കിയതൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചായിരുന്നല്ലോ. ഇവിടെ ഒരു പേർ കിടപ്പുണ്ട്. അങ്ങനെ കേട്ടോ. ഈ റോസ ഒന്ന് വെട്ടി കൊടുക്കണം ഈ പ്രാവശ്യം ഇത് കഴിയുമ്പോഴേ.
അപ്പം ദേ നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് നിറച്ച് പോലെ ഇപ്പോൾ ഇതൊരു ഒരുമാതിരി വാടി കുറഞ്ഞൊരവസ്ഥയിലാണ്. അത് ഞാൻ ശരിയാക്കണം, സോർട്ട് ഔട്ട് ചെയ്യണം. അപ്പോൾ പിന്നെ നമ്മളത് ഇവിടെ കുറേ സാധനങ്ങളൊക്കെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പുതിനയാണ്. പുതിന നമുക്ക് പറമ്പിൽ ഇഷ്ടംമാതിരിയായിരുന്നു. അപ്പം ചുമ്മാ ഒരു സ്പെയർ ആയിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇവിടെ വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ മുളകൊക്കെയാ കേട്ടോ. മുളക്, ചീര, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം വഴിയെ. ഇതൊക്കെ നമ്മുടെ ഓരോ ഇവിടെ ഇരുന്ന പാത്രങ്ങളും ചട്ടികളും ഒക്കെയാണ്. അങ്ങനെ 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 ഇങ്ങനെ വന്നാൽ ഇത് ഞാൻ നമ്മുടെ ഇതിനകത്ത് കരിയാപ്പിനൊഴിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന നാരങ്ങയുടെ വെള്ളം കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് ദേ പച്ചക്കറികളൊക്കെ ഇങ്ങനെ പാകി പാകി വെച്ചിട്ടുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് വിത്ത് പാകി കിളിപ്പിച്ച് കുഴിച്ച് വെച്ചിട്ട് അതിന് സന്തോഷം ആണ് എനിക്കിഷ്ടം. അങ്ങനെ എല്ലാവരും ചാകട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ കടയിൽ പോയിട്ട് ആ വലിയൊരു ആരെങ്കിലും കുഴിച്ച് വെച്ച സീഡിൻ്റെ ഇതുകൊണ്ട് വലിയൊരു ചെടി മേടിച്ച് കൊണ്ട കുഴിച്ച് വെച്ച് ഞാനും കൃഷിക്കാരാന്ന് അങ്ങനെയും പറയാം. ഇല്ല സമയമൊന്നുമില്ല, നമുക്ക് നോക്കാനൊന്നുമില്ല, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. പക്ഷേ എൻ്റെ സന്തോഷം ഇതാണ്, ഞങ്ങളുടെ സന്തോഷം ഇതാണ്. ഇപ്പം ഇവിടെയുണ്ട് കുറച്ച് വിത്തുകൾ. ഞങ്ങളിത് ഇങ്ങനെ ഒരു പഴുതനങ്ങ കേട്ടോ. നമ്മളിങ്ങനെ നോക്കി ഇങ്ങനെ ഇവരെ എത്ര നോക്കി കഷ്ടപ്പെട്ടാണ്. ഇതിൻ്റെയൊക്കെ പുറകിൽ ഒത്തിരി കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. നമ്മൾ കമ്പോസ്റ്റൊക്കെ നല്ല എക്സ്പെൻസീവാണ്, നിങ്ങൾക്കറിയാലോ. ആ കമ്പോസ്റ്റൊക്കെ മേടിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിനു വേണ്ടി മണ്ണിൽ കിടന്ന് പണിയണം. ഇതൊക്കെ അതേ നമ്മുടെ തക്കാളിക്കയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ ഇച്ചിരി സൂം കുറച്ച് കാണിക്കാവേ. അപ്പം അതേ ഇത് തക്കാളിക്കയും, തക്കാളിക്കയല്ല, തക്കാളിയുടെ ചെടി. ഓക്കെ. പിന്നെ ഇത് നിങ്ങളെ ഞാൻ കഴിഞ്ഞ വർഷം കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഒത്തിരി ഉണ്ടായായിരുന്നു. ദേ അച്ചോച്ച ദേ ഇങ്ങനെ വിശാലമായിട്ട് വളർന്നു കയറി. ദേ ഇവിടെ രാജേഷ് നല്ല സൂപ്പറായിട്ട് ദേ ഇവിടെ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അച്ചോച്ച നമ്മുടെ വലിയ ചട്ടിയിൽ ഇങ്ങനെ പാകി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇതാണ് അച്ചോച്ചയുടെ സംഭവം. അപ്പം ഞാനിതിനെ പിന്നെ ഇത് കണ്ടോ, ഈ ഇവിടെ ബൊഗൈൻവില്ലയാണ്. അത് കിളുത്ത് വന്ന് അതിനകത്ത് നിറച്ച് വെള്ളമാണ്. ഇപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോണം, അല്ലെങ്കിൽ ചീത്തയായിപ്പോയി. ബൊഗൈൻവില്ലയ്ക്ക് ഒട്ടും വെള്ളം ഇങ്ങനെ പറ്റത്തില്ല, അങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാൻ എന്നാ പറയുന്നേ, നമ്മൾ ഗ്രീൻ ഹൗസിൽ കാണിക്കാം. ഗ്രീൻ ഹൗസിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് നല്ല വേറെ കുറേ വെറൈറ്റി ഒരിക്കലും നടക്കാത്ത കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ പ്രാവശ്യം. അപ്പം എന്തേ നമ്മുടെ കരിയാപ്പ് വല്ലതും കിളുത്ത് വരുന്നുണ്ടോ എന്ന് എനിക്ക് നോക്കണം. ഞാൻ വളയിട്ടിട്ട് പോയത് വെള്ളം ഒഴിച്ചില്ലല്ലോ, ഒത്തിരി വെള്ളം ഉണ്ട് അതിനകത്തേക്ക്. എന്നാലും ഞാൻ ഇച്ചിരി നമ്മുടെ നാരങ്ങയുടെ വെള്ളം ഞാൻ ഇച്ചിരി ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഒത്തിരി വേണ്ട എന്നാലും. ഓക്കെ, ഒത്തിരി ആയാലേ ഭയങ്കര മോശമായിപ്പോയി അതിനെ. അതുകൊണ്ട് ഒത്തിരി നമുക്ക് ഒഴിച്ചു കൊടുക്കണ്ട, എന്നാലും കുറച്ച്.
ഓക്കെ, അവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതൊക്കെ ഓരോ ചെടി വിത്തൊക്കെ പായി വെച്ചേക്കുന്ന നമ്മുടെ മല്ലിയില, ചീര, സബോള, ഒനിയൻ, ഉള്ളിയൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ പാവയ്ക്ക, പടവല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കമ്പൊക്കെ കുത്തി വെച്ചേക്കുന്നതാണ്. ഇവിടെ ഉണ്ട് കേട്ടോ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ. മുളക്, ചീര. ഇവിടുത്തെ വെതർ ഉണ്ടല്ലോ വെരി ബാഡാണ്. പിന്നെ ദേ അവിടെ അങ്ങോട്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. അവിടെ നമ്മൾ ഈ കമ്പോസ്റ്റിന്റെ ബാഗിൻ്റെ അകത്തൊക്കെ ഇവിടെ പാകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയും ഉണ്ട്. അതും ഇതൊക്കെ രാജേഷ്, ഇതൊക്കെ രാജേഷ് ഈ പ്രാവശ്യത്തെ കൃഷി കൂടുതൽ കേട്ടോ. എനിക്ക് ഒട്ടും വയ്യായിരുന്നു പല പല സമയത്തും. രാജേഷിനും വയ്യ, പക്ഷെ പുള്ളിയാണ് ഈ പ്രാവശ്യത്തെ കൃഷിയുടെ നേതൃത്വം. ഞാൻ എന്താ പ്രശ്നം എന്നറിയോ, ഇത് നമ്മൾ ഒരു 5-6 വർഷമായിട്ട്, അഞ്ചാറല്ല, വീട് മേടിച്ചപ്പം മുതൽ നമ്മൾ ഈ കോവലൊന്ന് കൃഷി ചെയ്യിപ്പിക്കാൻ നോക്കുന്നു, നടക്കുന്നില്ല. ഈ പ്രാവശ്യം എൻ്റെ അമ്മയെ പല പല ഫെയിലിയറിന് ശേഷം ആദ്യമായിട്ട് ഇതുണ്ടായതാണ്. അപ്പം ഇവിടെ രാജേഷ് അതിന് ഒരു പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രീൻ ഹൗസിൻ്റെ അകത്താണ്, പുറത്തേക്ക് വെക്കാനൊരു പേടി, അത് കാരണം ഗ്രീൻ ഹൗസിൽ തന്നെയാണ് സംഭവം. നല്ല വെയിലുണ്ട്, ഇതിൻ്റെ നല്ല ചൂടുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പം നമ്മളെ ഇവിടെയാണ് ഇതിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി പുറത്തേക്ക് കടക്കാം. ഓക്കെ, പിന്നെ എന്താ പറയുക, അപ്പം നമ്മളെന്താ അടയ്ക്കട്ടെ, വെള്ളം എടുത്തകത്ത് വെച്ചാൽ, കാരണം ഇവിടെ തണുപ്പായോണ്ടേ എപ്പോഴൊക്കെയാ ഇവിടെ ഇതാവണേന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് കാരണം അവിടെ ഇരിക്കട്ടെ, അടയ്ക്കട്ടെ. അങ്ങനെ അപ്പോൾ ആപ്പിളേലും ദേ നിറച്ച ആപ്പിളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആപ്പിളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനിതിനൊരു സ്പെഷ്യൽ സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്, വരുന്ന കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ അങ്ങ് പോയാൽ പിന്നെ സ്ട്രോബെറി ഇതൊക്കെ ഞാൻ കാണിച്ചു തന്നില്ല, ഇതൊക്കെ ഞാൻ പിന്നെ ഇത് വെച്ചിട്ടൊരു റെസിപ്പി എടുക്കണം. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ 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 പറയാനാണെങ്കിൽ നമ്മുടെ എന്നാ പറയുന്നത്, മുന്തിരിങ്ങയിലൊക്കെ നിറച്ചും ഇതുണ്ടായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വേണേൽ കാണാത്തൊരു സംഭവമായിരിക്കും നമുക്കിവിടെ ഒരു വെള്ള റോസയുണ്ട് കേട്ടോ. ഞാൻ അധികം ഇങ്ങോട്ട് വരുമ്പോഴത്തേനും കിട്ടാറില്ല നമുക്ക്. ഇത് കണ്ടോ, നല്ല ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മോ, എന്നോ അയ്യോ എനിക്കെന്നാ ഇഷ്ടമാണോ. ഓ my God, ഇത് നമ്മുടെ നാട്ടിലത്തെ റോസയുടെ മണമാണിതിന്. അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതിൻ്റെ മണം. അപ്പം ദേ നിങ്ങൾക്ക് മുന്തിരിങ്ങ കാണാമോ? കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണാമോ?
കാണാമല്ലേ, മുന്തിരിങ്ങയൊക്കെ പതുക്കെ ഉണ്ടായി വരും. നമ്മളിവിടെ പുതിയ പന്തലൊക്കെ ഇട്ടതാണ്. അപ്പം ദേ ഇവിടെ നമ്മുടെ സ്ട്രോബെറിയൊക്കെ പൂവുണ്ടാക്കുന്ന കാണാമല്ലോ. സ്ട്രോബെറിയൊക്കെ ദേ പൂവുണ്ടായിട്ടുണ്ട് ഇങ്ങനെ. ഇടയ്ക്ക് നിങ്ങൾക്കൊരു ഒച്ച കേൾക്കാം മതി. ഈ പൂച്ചയൊന്നും വരാതിരിക്കാനും പ്രാണികളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വെച്ചേക്കുന്ന സംഭവമാണ് കേട്ടോ. പിന്നെ ദേ ഇങ്ങോട്ട് തന്നെ രാശി എന്തൊക്കെയോ പാവലോ പടവലോ ഏതാണ്ടൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നാ പറയുന്നത്, അവിടെ നമ്മുടെ ബ്ലൂബെറി നമുക്കൊരു സുഖമായിട്ട് വരുന്നില്ല. അവിടെ ബ്ലൂബെറി കേട്ടോ നമ്മളന്ന് കൊണ്ടുവച്ചേ. ഒന്ന് ബ്ലൂബെറി ഒന്ന് ഇതുവാ, എന്താണെന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ നമ്മുടെ ചീരയൊക്കെ ഇങ്ങോട്ട് കൊണ്ട് പാകിയത് കിളുത്തത് ഇങ്ങോട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ടും കാര്യങ്ങൾ, നമ്മുടെ സബോളയാണ് കേട്ടോ ഇത്. നമുക്കത് പറിക്കാറായെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിതൊരു ഹാർവെസ്റ്റിംഗ് ആയിട്ട് ഒന്ന് പറിച്ചിട്ട് ഞാൻ നോക്കാം. എനിക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ആ ഇലയെല്ലാം ആ തണ്ടെല്ലാം ഉണങ്ങണം. അപ്പോൾ എനിക്ക് തോന്നുന്നു തായെന്ന് തോന്നുന്നു, പറിക്കാറായെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് തോന്നുന്നത് പറിക്കാറായെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഇവിടെ നമ്മുടെ ബീട്രൂട്ടല്ല, സോറി ഞാൻ പറയുന്നത് തെറ്റിപ്പോയതാണ്. എനിക്ക് തോന്നുന്നു ക്യാബേജോ ബ്രോക്കോളി എങ്ങാണ്ടാന്ന് തോന്നുന്നു, ക്യാബേജാണെന്ന് എനിക്ക് തോന്നുന്നേ. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ട്രോബെറിയൊക്കെ ഇങ്ങനെ നീണ്ട് നീണ്ട് കിടക്കുവാന്ന് നിങ്ങൾക്കറിയാമല്ലോ. എപ്പോഴും എപ്പോഴും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. സ്ട്രോബെറി ഓ ഇച്ചിരി സൂം കൂടിപ്പോയി കേട്ടോ, സോറി, ക്ഷമിക്കുക. അപ്പം ദേ അതങ്ങനെ. പിന്നെ ഇവിടെ ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഓരോ സാധനങ്ങളും ദേ ബീൻസും കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ കുഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ, പിന്നെ എന്നാ പറയുന്നേ, ഇത് നമ്മുടെ കെയിലാട്ടോ, കെയില്. അപ്പം ഇത് കെയില്. പിന്നെ എന്താ പറയുക, ഇത് നമ്മുടെ അയ്യോ ഒലിവാട്ടോ. ഇത് നിങ്ങൾക്ക് കാണാമോ? അയ്യോ ഒലിവ് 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 ഒലിവിലെല്ലാം നിറച്ച് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ആണ് നമ്മുടെ ഒലിവ്. ഒലിവിലൊക്കെ കായുണ്ടായാലാണ് ഇനി നമുക്കിത്. പിന്നെ നമ്മുടെ റോസകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, അവിടെ കുറേ റോസ ഇവിടെയുണ്ട്. പിന്നെ ദേ ഇങ്ങനെ കുറേ റോസയുണ്ട്, ഇവിടെ റോസയുണ്ട്. അങ്ങനെ. പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഉണ്ടായിരുന്നു. എൻ്റെ കെട്ടിയതെല്ലാം ദേ പറിച്ചത് ദൂരെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണ് പറിച്ചു കളഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എവിടെയായിരുന്നു നമ്മുടെ വെളുത്തുള്ളി വന്നിരുന്നത്? ഇവിടെ കുറച്ച് ദേ ഉള്ളികളെല്ലാം പാകി വെച്ചിട്ടുണ്ട്. നമ്മുടെ കരിമ്പ് അവിടെ നിൽക്കുക, പക്ഷെ അതിന് വലിയ അനക്കമൊന്നും കാണുന്നില്ല. എനിക്കറിയില്ല എന്ത് സംഭവിച്ചെന്ന്. കിളുത്തൊന്നും വരുന്നതായിട്ട് കാണുന്നില്ല, നോക്കാം. ഓക്കെ, പിന്നെ അതൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ ഇന്നും അവസാനിക്കുന്നിടത്ത് ഇവിടെ തന്നെ വന്നു പിന്നെയും, കണ്ട ഇവിടെ തന്നെ പിന്നെയും വന്നു. ഓക്കെ, നമ്മൾ നമ്മുടെ വീഡിയോ ഇന്ന് നിർത്തുവാണ്. അപ്പോൾ ഇന്ന് കുറച്ച് കൃഷിപ്പരിപാടിയാണ്. നിങ്ങൾക്കറിയാലോ, സമ്മർ തുടങ്ങിയാൽ പിന്നെ നമുക്ക് കൃഷിപ്പരിപാടി ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടം. വിൻ്ററായ പിന്നെ വീടിനകത്തുള്ള വീഡിയോകളൊക്കെ അല്ലേ നമുക്ക് പകുതിയും ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെ പിന്നെ പ്രോഗ്രാമിനൊക്കെ പോകുന്നതല്ലേ. അപ്പം ഞാൻ വേറൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഗാർഡനിങ് ഒക്കെ ഞാൻ വീഡിയോ ഇടുന്നത് ആർക്കെങ്കിലും ഇൻസ്പയർ ആകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കൃഷിയൊക്കെ ചെയ്യണം. നമ്മുടെ നാട്ടിൽ പച്ചക്കറികൾക്ക് വില കൂടുന്നു, മീന് വില കൂടുന്നു, അതിന് വില കൂടുന്നു എന്ന് പറഞ്ഞ് മുറ വിളിക്കുന്ന സമയം നമുക്കുള്ള സ്ഥലത്ത് സ്ഥലമില്ലെങ്കിൽ ടെറസിൻ്റെ അവിടെയാണെങ്കിലും നമുക്ക് പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാം. എന്തിനാണ് നമ്മളിങ്ങനെ തമിഴ്നാടിനെ ആശ്രയിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇത് നമ്മളിപ്പം നമ്മുടെ ഇച്ചിരി സ്ഥലത്ത് നമ്മൾ എന്നാ പറയുന്നത്, നമ്മൾ UK-യിലാണ് ഇത്രയൊക്കെ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നട്ടു വളർത്തിയേക്കുന്നത്. നിങ്ങളോട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ഫ്രൂട്ട്സ് പ്ലാന്റുകളും പച്ചക്കറികളും ഫ്ലവേഴ്സും അത് ഒത്തിരി പൂക്കളും എല്ലാം നമ്മുടെ വീട്ടിലുണ്ട്. അതൊക്കെ പിന്നെ ചിലർ ഗാർഡൻ കാണാൻ വേണ്ടി പൈസ കൊടുത്ത് പോകും, നമ്മളും കാണാൻ വേണ്ടിയൊക്കെ പോകും. പക്ഷേ അല്ലെ നമ്മുടെ വീട്ടിലൊന്നും ഉണ്ടാക്കി നമ്മളൊന്ന് സന്തോഷിക്കൂ. ഓക്കെ, അപ്പം ആരും ഞാൻ ക്രിട്ടിസൈസ് ചെയ്യാനോ ജഡ്ജ് ചെയ്യാനോ ഒന്നും പറയുന്നതല്ല കേട്ടോ, ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യാനായിട്ട് പറഞ്ഞാണ്. അപ്പം ബൈ ബൈ.